ജോലി ചെയ്യുന്ന ആശുപത്രിയിലും മുൻപ് നാട്ടിൽ ജോലി ചെയ്തിരുന്ന ആശുപത്രികളിലും നിരവധി കൂട്ടുകാരുള്ള സൗഹൃദങ്ങളുള്ള ഒരു സ്ത്രീ. എല്ലാവരോടും പുഞ്ചിരിയോടെ പെരുമാറി തനിക്കരികിലേക്ക് എത്തുന്നവരെയെല്ലാം സാന്ത്വനമായി സഹായമായി ചേർത്ത് പിടിച്ചിരുന്ന DhanaLakshmi എന്ന doctor മനസ്സിൽ എടുത്താൽ പൊങ്ങാത്ത വലിയ ഭാരവും പേറിയാണ് ഇക്കാലമത്രയും ജീവിച്ചത്. ഒടുവിൽ സ്വകാര്യ ജീവിതത്തിന്റെ തീരാവേദനകളെല്ലാം മറച്ചുവെച്ച് socialmedia യിൽ ചിരിച്ചു നിന്ന DhanaLakshmi കുറിച്ചത് മുഴുവൻ മനസ്സിലെ വേദനകളായിരുന്നു. ഒടുവിൽ ആ വേദനകളുടെ തുടർച്ചയെന്നോണം മരണത്തിന്റെ വഴിയേ പോയ ആ doctor എല്ലാ തീരുമാനങ്ങളും എടുത്തത് കാലേക്കൂട്ടി തന്നെയാണ്. തന്റെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷം socialmedia യിൽ പങ്കുവച്ചാണ് അവർ ആ കടുംകൈ ചെയ്തതും. Kannur തളാപ്പ് അരയക്കണ്ടി സ്വദേശിനിയായിരുന്നു DhanaLakshmi. അച്ഛൻ Kannur ഇലെ പ്രശസ്തമായ ആനന്ദകൃഷ്ണ ബസ് സർവീസ് ഉടമസ്ഥനും. DhanaLakshmi ഡോക്ടറായി ജോലി ചെയ്യുന്ന കാലത്താണ് ഈ ബസ് സർവീസിന്റെ പേരിൽ സ്വന്തം കിടപ്പാടം പോലും നഷ്ടപ്പെട്ട അവസ്ഥ എത്തിയിരുന്നത്. വർഷങ്ങളുടെ പോരാട്ടത്തിനൊടുവിലാണ് അത് തിരിച്ചു പിടിച്ചത്. പിന്നാലെയായിരുന്നു ആദ്യ വിവാഹ തകർച്ചയും ഉണ്ടായത്. ആദ്യ ഭർത്താവിൽ നിന്നുള്ള കൊടിയ പീഡനവും അദ്ദേഹത്തിന്റെ സ്വാധീനം മൂലം ലഭിക്കാത്ത വിവാഹമോചനത്തിൽ നിന്നുള്ള രക്ഷപ്പെടലുമായിരുന്നു DhanaLakshmi അബുദാബിയിലേക്ക് അബുദാബിയിലേക്ക് doctor ജോലി നേടി പോകുവാനിടയായത്. Kannur DhanaLakshmi ആശുപത്രിയിലും തലശ്ശേരി ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലും ദന്തിസ്റ്റായി ജോലി ചെയ്തിരുന്ന DhanaLakshmi അബുദാബിയിലെത്തിയത് സമാധാന ജീവിതം മാത്രം ആഗ്രഹിച്ചായിരുന്നു. അതിനൊപ്പം അവിടുത്തെ സാമൂഹ്യ കലാരംഗത്തെല്ലാം സജീവമായി പ്രവർത്തിക്കുകയും ചെയ്തു. അബുദാബിയിലെത്തിയ ശേഷമാണ് അവർ ജീവിക്കുവാൻ തന്നെ തുടങ്ങിയത്. ആ സമാധാന ജീവിതത്തിനിടെ I me my self എന്ന ഒരു ഇംഗ്ലീഷ് പുസ്തകവും കനകമുന്തിരികൾ എന്ന പേരിൽ ഒരു മലയാളം ബുക്കും പ്രസിദ്ധീകരിച്ചു. പിന്നാലെ രണ്ടാമതൊരു ജീവിതത്തിലേക്കും കാലെടുത്തുവച്ചു. എന്നാൽ ആ ദാമ്പത്യവും അധികകാലം മുന്നോട്ടു പോയില്ല. ഉയർത്തെണീക്കുവാൻ ഏറെ ആഗ്രഹിച്ച DhanaLakshmi വീണ്ടും തകർച്ചയുടെ പടുകുഴിയിലേക്ക് വീഴുകയായിരുന്നു പിന്നീട്. എങ്കിലും എല്ലാ സങ്കടങ്ങളും കണ്ണീരും മനസ് മനസ്സിലടക്കി പിടിച്ച് പ്രിയപ്പെട്ടവർക്ക് മുന്നിൽ ചിരിച്ചു നിൽക്കാൻ ശ്രമിച്ച DhanaLakshmi ആരെയും തന്റെ പ്രശ്നങ്ങൾ അറിയിച്ചില്ല എന്നതാണ് സത്യം. അങ്ങനെ പറയാൻ ആരുമുണ്ടായിരുന്നുമില്ല. അച്ഛൻ മരിച്ചു. പിന്നെയുള്ളത് പ്രായമായ അമ്മ മാത്രവും. സഹോദരങ്ങളുണ്ടെങ്കിലും എല്ലാവർക്കും അവരുടേതായ തിരക്കുകളുണ്ട്. അന്വേഷിക്കാനും പറയാനും ചേർത്തു നിർത്താനും ആരുമില്ലാതായപ്പോൾ മരണത്തിന്റെ വഴിയായിരുന്നു ധനലക്ഷ്മിയുടെ മുന്നിൽ തെളിഞ്ഞത്. ഒടുവിൽ എന്നെ തകർക്കൂ, എന്റെ ഉള്ളം കീറിയിടൂ, എന്റെ ഹൃദയത്തിൽ നിനക്കൊരു വേദി നിർമ്മിക്കാം. എന്റെ സ്വപ്നങ്ങൾക്ക് കരച്ചിലും നിന്റെ സ്നേഹത്തിന്റെ മധുരവും വേദനയും എന്റെ ഓരോ അധരം ചിരിപ്പിക്കാൻ പഠിപ്പിക്കുന്നു. കാരണം നീയാണ് എന്റെ ഹൃദയത്തിന്റെ നിത്യപ്രകാശമെന്ന് ഫേസ്ബുക്കിൽ കുറിച്ച് മരണം തെരഞ്ഞെടുത്ത ധനലക്ഷ്മിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഹൃദയം തകർന്ന വേദനയോടെയാണ് പ്രിയപ്പെട്ടവർ നിൽക്കുന്നത്. അടുത്തിടെ ഷാർജയിൽ കൊല്ലം സ്വദേശികളായ വിപഞ്ചികയും അവരുടെ മകൾ ഒന്നര വയസ്സുകാരി വൈഭവിയും അതുല്യ എന്ന പെൺകുട്ടിയും മരണത്തിന്റെ വഴി തെരഞ്ഞെടുത്തപ്പോൾ ആ നടുക്കം മാറും മുൻപേയാണ് ഈ മലയാളി ഡോക്ടറും വിട പറഞ്ഞിരിക്കുന്നത്.
പത്ത് വർഷത്തിലേറെയായി അബുദാബിയിൽ ജോലി ചെയ്യുകയായിരുന്നു doctor DhanaLakshmi. മുസഫയിലെ താമസ സ്ഥലത്താണ് തിങ്കളാഴ്ച രാത്രി ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച വൈകിട്ട് മുതൽ ഫോണിൽ വിളിച്ചിട്ടും കിട്ടാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ അന്വേഷിച്ചപ്പോഴാണ് വിവരമറിഞ്ഞത്. തിങ്കളാഴ്ച ജോലിസ്ഥലത്തും പോയിരുന്നില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.